ഇവിടെയമ്പാടിതൻ ഒരു കൂണിലരിയ മൺ കുടിലിൽ ഞാൻ മേവുമൊരു പാവം. കൃഷ്ണാ നീയെന്നെയറിയില്ല. ഇവിടെയമ്പാടിതൻ ഒരു കൂണിലരിയ മൺ കുടിലിൽ ഞാൻ മേവുമൊരു പാവം. കൃഷ്ണാ നീയെന്നെയറിയില്ല. ശബളമാം പാവാട ഞൊറികൾ ചുഴലുന്ന കാൽത്തളകൾ കളസിഞ്ചിതം പെയ്കേ. ശബളമാം പാവാട ഞൊറികൾ ചുഴലുന്ന കാൽത്തളകൾ കളസിഞ്ചിതം പെയ്കേ. അരയിൽ തിളങ്ങുന്ന കുടവുമായി മിഴികളിൽ അനുരാഗമഞ്ചനം ചാർത്തി ജലമെടുക്കാനെന്ന മട്ടിൽ ഞാൻ തിരുമുമ്പിലൊരു നാളുമെത്തിയിട്ടില്ല. അരയിൽ തിളങ്ങുന്ന കുടവുമായി മിഴികളിൽ അനുരാഗമഞ്ചനം ചാർത്തി ജലമെടുക്കാനെന്ന മട്ടിൽ ഞാൻ തിരുമുമ്പിൽ ഒരു നാളുമെത്തിയിട്ടില്ല. കൃഷ്ണാ നീയെന്നെയറിയില്ല. ചപലകാളിന്ദി തൻ കുളിരലകളിൽ പാതി മുഴുകി നാണിച്ചു മിഴികൂമ്പി വിറപൂണ്ട കൈ നീട്ടി നിന്നോടു ഞാനെന്റെ ഉടയാട വാങ്ങിയിട്ടില്ല. കൃഷ്ണാ നീയെന്നെയറിയില്ല. കാടിന്റെ ഹൃത്തിൽ കടമ്പിന്റെ ചോട്ടിൽ നീ ഓടക്കുഴൽ വിളിക്കുമ്പോൾ അണിയൽ മുഴുമിക്കാതെ പൊങ്ങിത്തിളച്ചുപാൽ ഒഴുകി മറിയുന്നതോർക്കാതെ വിടുവേല തീർക്കാതെ ഉടുചേല കിഴിവതും മുടിയഴിവതും കണ്ടിടാതെ കരയുന്ന പൈതലെ പുരികം ചുളിക്കുന്ന കണവനെ കണ്ണിലറിയാതെ എല്ലാം മറന്നോടിയെത്തിയിട്ടില്ല ഞാൻ വല്ലഭികളുത്തു നിൻചാരേ. കൃഷ്ണാ നീയെന്നെയറിയില്ല. അവരുടെ ചിലമ്പൊച്ചയകലമാഞ്ഞീടവേ മിഴിതാട്ടി ഞാൻ തിരികെ വന്നു. എൻ്റെ ചെറുകുടിലിൽ നൂറായിരം പണികളിൽ എൻ്റെ ജന്മം ഞാൻ തളച്ചു. കൃഷ്ണാ നീയെന്നെയറിയില്ല.
അവരുടെ ചിലമ്പൊച്ചയകലമാഞ്ഞിടവേ മിഴി താഴ്ത്തി ഞാൻ തിരികെ വന്നു. എന്റെ ചെറുകുടിലിൽ നൂറായിരം പണികളിൽ എന്റെ ജന്മം ഞാൻ തളച്ചു. കൃഷ്ണാ നീയെന്നെയറിയില്ല. നീ നീലചന്ദ്രനായി നടുവിൽ നിൽക്കെ ചുറ്റുമാലോലമാലോലമിളകി ആടിയുലയും ഗോപസുന്ദരികൾ തൻ ലാസ്യമോടികളുലാവിയൊഴുകുമ്പോൾ കുസൃതി നിറയും നിന്റെ കുഴൽ വിളിയുടൻ മദദ്രുത താളമാർന്നു മുറുകുമ്പോൾ കിലുകിലച്ചിരി പൊട്ടിയുണരുന്ന കാൽത്തളകൾ കലഹമൊടിടഞ്ഞു ചിതറുമ്പോൾ തുകിൽ ഞൊറികൾ പൊന്മെയ്കൾ തരിവളയണിക്കൈകൾ മഴവില്ലു ചൂഴ വീശുമ്പോൾ അവിടെ ഞാൻ മുടിയഴിഞ്ഞണിമലർക്കുല പൊഴിഞ്ഞൊരു നാളുമാടിയിട്ടില്ല. അവിടെ ഞാൻ മുടിയഴിഞ്ഞണിമലർക്കുല പൊഴിഞ്ഞൊരു നാളുമാടിയിട്ടില്ല. കൃഷ്ണാ നീയെന്നെയറിയില്ല. നടനമാടിത്തളർന്നങ്കങ്ങൾ തൂവീർത്തു ഒടിയവേ പൂമരം ചാരിയിളകുന്ന മാറിൽ കിതപ്പോടു നിൻമുഖം കൊതിയാർന്നു നോക്കിയിട്ടില്ല. കൃഷ്ണാ നീയെന്നെയറിയില്ല. നിപുണയാം തോഴി വന്നെൻ പ്രേമദുഃഖങ്ങൾ അവിടുത്തൊടോതിയിട്ടില്ല. തരള വിപിനത്തിൽ ലതാനി കുഞ്ചത്തിൽ വെൺ മലരുകൾ മതിച്ചു വിടരുമ്പോ അകല നിൻ കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ചകിതയായി വാണിട്ടുമില്ല. കൃഷ്ണാ നീയെന്നെയറിയില്ല. ഒരു നൂറു നൂറു വനകുസുമങ്ങൾ തൻ ധവള ലഹരിയൊഴുകും കുളിർനിലാവിൽ ഒരു നൂറു നൂറു വനകുസുമങ്ങൾ തൻ ധവള ലഹരിയൊഴുകും കുളിർനിലാവിൽ ഒരു നാളുമാ നീലവിരിമാറിൽ ഞാനെന്റെ തല ചായ്ച്ചു നിന്നിട്ടുമില്ല. കൃഷ്ണാ നീയെന്നെയറിയില്ല.
നിന്റെ കുഴൽ പോരു വസന്തമായി എൻ്റെ അന്തരംഗത്തിലല ചേർക്കേ ഞാൻ എൻ്റെ പാഴ്ക്കുടിലടച്ചു തഴുതിട്ടിരുന്നാനന്ദബാഷ്പം പൊഴിച്ചു. ആരോരുമറിയാതെ നിന്നെയുള്ളിൽ വെച്ച് ആത്മാവു കൂടിയർപ്പിച്ചു. ആരോരുമറിയാതെ നിന്നെയുള്ളിൽ വെച്ച് ആത്മാവു കൂടിയർപ്പിച്ചു. കൃഷ്ണ നീ എന്നെ അറിയില്ല. കരയുന്നു ഗോകുലം മുഴുവനും കൃഷ്ണ നീ മധുരയ്ക്കു പോകുന്നുവത്രേ. പൊൽത്തേരുമായി നിന്നെ ആനയിക്കാൻ ക്രൂരൻ അക്രൂരനിങ്ങെത്തിയത്രേ. ഒന്നുമേ മിണ്ടാതെ ഞാനെൻ്റെ ഉമ്മറത്തിണ്ണയിലിരിക്കേ രഥചക്രഘോഷം കുളം പൊച്ച ഞാനെൻ്റെ മിഴി പൊക്കി നോക്കിടും നേരം നൃപചിഹ്നമാർന്ന കൊടിയാടുന്ന തേരിൽ നീ നിറതിങ്കൾ പോലെ വിളങ്ങുന്നു. കരയുന്നു കൈനീട്ടി ഗോപിമാർ കേണു നിൻ പിറകെ കുതിക്കുന്നു പൈക്കൾ. തിരുമിഴികൾ രണ്ടും കലങ്ങിച്ചു വന്നു നീ അവരെ തിരിഞ്ഞു നോക്കുന്നു. ഒരു ശിലാബിംബമായി മാറി ഞാൻ മിണ്ടാതെ കരയാതനങ്ങാതിരിക്കേ. അറിയില്ല എന്നെ നീ എങ്കിലും കൃഷ്ണനിൻ രഥമെൻ്റെ കുടിലിൻ്റെ മുന്നിൽ. അറിയില്ല എന്നെ നീ എങ്കിലും കൃഷ്ണനിൻ രഥമെൻ്റെ കുടിലിന്നു മുന്നിൽ. ഒരു മാത്ര നിൽക്കുന്നു കണ്ണീർ നിറഞ്ഞൊര മിഴികളെൻ നേർക്കു ചായുന്നു. കരുണയാലാകെ തളർന്നൊരാ ദിവ്യമാം സ്മിതമെനിക്കായി നൽകുന്നു. കൃഷ്ണ നീ അറിയുമോ എന്നെ? കൃഷ്ണ നീ അറിയുമോ എന്നെ? നീ അറിയുമോ എന്നെ?